ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തലശ്ശേരി പോകാൻ പോവുകയാണ്. നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അതിനെക്കൊണ്ട് എല്ലാവരും ഒന്നത് ഫുള്ളായിട്ട് കാണണം. ഇത് നല്ല ഏതിട്ടാലും നിങ്ങൾ കാണണം. നിങ്ങളാണ് എൻ്റെ വിജയത്തിൻ്റെ ഒന്നാം നമ്പർ. അതിനെക്കൊണ്ട് ഒരിക്കലും മറക്കരുത്. ഞാൻ ഇടണ കാണണേ, ഫുള്ളായിട്ട് കാണണം. ഓക്കേ.
നമ്മൾ ഇന്നലെ രാത്രിയാണ് കേട്ടോ അവിടെ എത്തിയത്. നമ്മൾ വണ്ടിക്ക് വന്നതായിരുന്നു. പിന്നെ നമുക്ക് വണ്ടി കയറണം കാരണം നമ്മൾ എടുത്തിട്ടില്ല. ഭയങ്കര ഫുള്ളതിന് വണ്ടിയിൽ ആളതിനെ കൊണ്ട് ഫോണൊന്നും എടുക്കാനും പിടിക്കാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. നേരം വെളുത്തതിൻ്റെ ശേഷമാണ് ഇതിപ്പോൾ ഞാൻ പിടിക്കുന്നത്. രാവിലെ ഭക്ഷണം കഴിക്കാൻ പല തരം പലഹാരവും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഈ നാട്ടിലത്തെ റൊട്ടിയോ പത്തിരിയോ കുഞ്ഞിപ്പത്തിരിയോ എന്തെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഞാൻ വീഡിയോ പിടിക്കണ്ടായിരിക്കും വിചാരിച്ചിട്ട് ഞാനൊന്നും പിടിച്ചിട്ടില്ല. ആ പിന്നെ ഒരു പറഞ്ഞ് വീഡിയോ പിടിക്കാൻ. ഇന്നതിൻ്റെ ശേഷം ഞാൻ പിന്നെ വീഡിയോ പിടിക്കാൻ നിന്നത്. അതിന് കൂടുതൽ ആ കണ്ണൂർക്കാരെ, തലശ്ശേരി കേട്ടോ, കണ്ണൂരല്ല സോറി, തലശ്ശേരിക്കാരെ പലഹാരം അതൊന്നും എനിക്ക് കാട്ടാൻ പറ്റിയില്ല. ഇൻഷാ അള്ളാ അതാ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പിന്നെ പിടിച്ചതാണ്. കൂടുതൽ ആളൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഇത് ആഗോലി, ആഗോലിൻ്റെ ബിരിയാണിയാണ് കേട്ടോ. ആഗോലി ബിരിയാണിയും കോഴി പൊരിച്ചതും. പിന്നെ ഉച്ചക്കലത്തേക്ക് അത്ര മതിയെന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ എന്തെല്ലോ തിന്നിട്ട് പള്ളറിഞ്ഞിട്ട് ഒന്നും തിന്നാൻ കഴിയില്ല. നെയ്ച്ചോറ് വേണ്ട, വെറുംചോറ് അറിയാൻ രണ്ടുപേർ കേൾക്കുന്നേ ഇല്ല. ഇവർക്ക് അങ്ങനെയാണ്, വന്നാൽ ഭയങ്കര സൽക്കാരാണല്ലോ. തലശ്ശേരി, കണ്ണൂർ, പയ്യന്നൂർ ആ സ്ഥലത്തൊക്കെ. നമ്മളെ കോഴിക്കോടുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല, നമ്മളെ കോഴിക്കോട് നല്ല തിരിച്ചിട്ടല്ല വീട്. അങ്ങനെയുള്ളത് മതി, ഇത്ര മതിയെന്നും പറഞ്ഞങ്ങാണ്ട് പൊട്ടിച്ച് വെച്ച് വേറെ ഒന്നും ഉണ്ടാക്കാൻ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇതാ മോനൊക്കെ ഇതാ തിന്നുന്നു. എല്ലാവരും അപ്പുറം ഇപ്പുറമൊക്കെ ആയിരുന്ന് അങ്ങനെ ഭക്ഷണം കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. ചമ്മന്തി, തൈര്, നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിട്ടോ. തലശ്ശേരി ബിരിയാണിയല്ലേ, തലശ്ശേരി ഹോട്ടലുണ്ട് കോഴിക്കോട് എന്ന് പറഞ്ഞ മാതിരി തലശ്ശേരി ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട് എന്തായാലും തിന്നാൻ. ഞാനൊക്കെ നല്ലോണം അടിച്ച് മാറി. ഞാൻ പൊതുവേ തീറ്റപ്രിയത്തിയാണ്. ഡോക്ടർ തിന്നണ്ട പറഞ്ഞാലും ഞാൻ കണ്ടാൽ തിന്നു പോകും. അതാണ്.
കിടക്കുകയാണ്. ഉം.
നല്ല വീടൊക്കെയാണ് കേട്ടോ. എനിക്കിഷ്ടമായി വീടൊക്കെ കണ്ടിട്ട്. താഴെ രണ്ട് റൂമേ ഉള്ളൂ, വലിയ രണ്ട് റൂമാണ്. വലിയ ഹാള് വെച്ചാൽ ഹാളിൽ മൂന്ന് റൂം എടുക്കാം, അമ്മാതിരി ഹാളാണ്. ഞാൻ ഇവിടെ തലശ്ശേരി രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. പക്ഷെ അന്നേരം ഇവർ ഇവിടെ ഇല്ലേ, ഇനി ഇവർ ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നു, പിന്നെ വേറൊരു വീട്ടിലായിരുന്നു. ഇപ്പം അവർ ഇവിടെ സ്വന്തമായിട്ട് വീടൊക്കെ എടുത്തത്. നല്ല, ഞാൻ കണ്ടിട്ടില്ല, കുറേ ആയി പോയിട്ടില്ല. അപ്പം അങ്ങനെ ഒന്ന് പോയതാണ് കാണാൻ. അപ്പം ഏതായാലും പിടിച്ചതിനെ കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണാമല്ലോ വിചാരിച്ച്. പോകാത്തവരൊക്കെ ഇനിയും ഉണ്ടല്ലോ കുറേ. തലശ്ശേരി ഒന്നും അങ്ങനെ അത്ര പെട്ടെന്ന് അവിടെ അടുത്താന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പോയിട്ട് എത്തിപ്പെടില്ല. അങ്ങനെ പോകാത്തവരാരെങ്കിലൊക്കെ കാണാമല്ലോ.
ഇത് നല്ല കട്ടിലിൽ കിടക്കാം. സ്പ്രിങ് ഉണ്ടെങ്കിലും നല്ല
അടിയിലെ കാണ്ടു ആ ഊരവേദന വരും.
ജനീഷിന്റെ ഒക്കെ ഇത് അങ്ങനെ അങ്ങോട്ടൊക്കെ ഒരാളാത്ത പോലെ നല്ല നല്ലൊരു ബെഡ്.
എന്താണ് പത്തോ ഈ ബോൾ കൊടുക്കാത്തത്? കൊടുക്ക് പത്തോ.
അതില്ലേ, എനിക്ക് എന്നെ കളിക്കാനല്ല, ഐസ്ക്രീമിന് കളി കളിക്കാൻ പറയുന്ന സമയത്ത് അങ്ങോട്ട് എടുക്കല്ലോ.
ആണ്. ഏ ഏ
നമ്മക്ക് അങ്കെന്താ?
നീ പിന്നെ പറയണ്ടല്ലോ അല്ലേ, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ. ഇത് കിച്ചണാണ്. കിച്ചണൊക്കെ പണിയൊക്കെ കഴിഞ്ഞൊക്കെ എടുത്ത് വെച്ചതിൻ്റെ ശേഷം ഞാൻ വന്നൊന്ന് പിടിച്ചാണ്. ഏതായാലും വീട് എടുക്കല്ലേ, വീട് കാണാൻ പറഞ്ഞ കാണാലോ എന്ന് വിചാരിച്ചിട്ട്. നല്ല രസമായിട്ടുള്ള പണിയാണ് അവരെ വീട്ടിനെടുത്തത്. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. പുറത്തേക്കുള്ള വഴിയാണത്. ഉള്ളിലേക്കുള്ള വേറൊരു കിച്ചണുണ്ട്. പിന്നെ ഇവിടുത്തെ കിണർ കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ അടുപ്പാണ്, പിന്നെ ആരും കത്തിക്കൂലല്ലോ. പാത്രം സാധനം കൂട്ടിയിടാന്നല്ലാണ്ട് വിറക് കത്തിക്കൂലല്ലോ ആരും. ഇതിൻ്റെ ഉള്ളിൽ കിണറുണ്ട് കേട്ടോ. അതൊരു ബാത്റൂമാണ്, കിച്ചണിലുള്ള ബാത്റൂമാണത്.
ഇത് ഇതിനുള്ളിൽ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇത് തിരുമ്പാനുള്ളതാണ്, ബാത്റൂമല്ല, തിരുമ്പാനുള്ള ഇടവും. പിന്നെ അതാ വെള്ളമൊക്കെ കോരണമെങ്കിൽ കിണറിലേക്കൊരു വഴിയൊക്കെ ഒരു ഡോറാണത്. ആ ഡോറ് തുറന്നിട്ടുണ്ടെങ്കിൽ കിണറിലേക്കുള്ള വഴി കാണാം. എന്താ കണ്ടോ? അങ്ങനെ ഞാനും നമ്മളെ നാട്ടിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ എവിടെയൊക്കെയോ കണ്ടിരിക്കണ്. ഇവിടെ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ തന്നെ. അത് ഇവിടെ പട്ടാമ്പിയിൽ ഇങ്ങനെയൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ കിണർ. കിണറിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇഷ്ടംപോലെ പണിയൊക്കെ കഴിയാണ്ട്. അതിനെക്കൊണ്ടാണ് കപ്പിയും കയറൊന്നും ഇല്ലാത്തത് ബാത്റൂമിലേക്കുള്ള. അപ്പുറത്തൊക്കെ കെട്ടാനും പണികളൊക്കെ ഉണ്ട്. പിന്നെ വെറുതെ ഡോറ് വെച്ച് അടച്ചിട്ടാണ്. മക്കൾ ഏന്തി വെക്കുന്നതിന് അപ്പുറത്തൊക്കെ കല്ല് വെറുതെ എടുത്ത് വെച്ചതാണ്. അല്ല കുട്ടികൾ ഇതായി പോവുമല്ലോ. ഇത് വർക്ക് ഏരിയ, കുഞ്ഞ് വർക്ക് ഏരിയ കേട്ടോ.
ആ ഫാൻ എന്തായാലും ഉണ്ടല്ലോ.
വീടൊക്കെ വലുത്, ആളൊക്കെ ഭയങ്കര വലുത്, പക്ഷെ വർക്ക് ഏരിയ ഇത്തിരി ചെറുത്. ഇത് വേറൊരു കിച്ചൺ.
ഇവിടെ ഒന്നും പിടിക്കണ്ട, ഇവിടെ ഒന്നും വൃത്തിയില്ലല്ലേ.
ഇവിടെ ഒരുപാട് കിച്ചൺ ഉണ്ടാവും. രണ്ടും മൂന്നും കിച്ചൻ്റെ സ്ഥാനം ഉണ്ടാക്കി.
ഇവിടെ കാണാം, കുഴപ്പമില്ല. നല്ല ബേക്കാണ്, കുഴപ്പമില്ലല്ലോ.
രസമായില്ല കാണാൻ.
നല്ല ബേക്കാണ്.
വർക്ക് ഏരിയ പിന്നെ അത്ര മതിയല്ലോ, കാരണം അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സാധനങ്ങൾ മാത്രം എടുത്തൊക്കെയല്ലേ ഉള്ളൂ.
എന്താ ഈ നോക്കണേ?
അപ്പോൾ പിന്നെ അത് പിന്നെ അത്ര വലിപ്പൻ്റെ ആവശ്യമില്ല. അങ്ങനെയൊക്കെയാണ് വിശേഷം. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എനിക്കും എൻ്റെ കുടുംബത്തിനും അതുപോലെ ഉണ്ടാവട്ടെ സന്തോഷവും സമാധാനം എല്ലാം. എപ്പോഴും ദുആ ചെയ്യുന്നു. മുകളിലേക്കുള്ള വഴിയാണ് കേട്ടോ. മുകളിൽ രണ്ട് റൂമൊക്കെ ആക്കിയിട്ട് ഞാൻ കയറിയിട്ടും എടുത്തിട്ടൊന്നുമില്ല. വേറെ റൂമാണിത്. എല്ലാത്തിലും പിടിച്ചിട്ടില്ല. അതിനെ വീട് പിടിക്കാണ്ടായാലും കണ്ടമാനം അതന്നെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും പിടിച്ചിട്ടില്ല. ചെറുങ്ങനെ ചെറിയ ഭാഗം താഴെ മാത്രം കയറി എടുത്തിട്ടേ ഉള്ളൂ. ഞങ്ങളിതാ പോകാൻ വേണ്ടി മാറ്റി നിൽക്കുകയാണ്. ഇപ്പം ഇറങ്ങും. ഞങ്ങളെ വണ്ടി പോയി പോവും. അതിലിടക്ക് വേഗം ഇറങ്ങണം. അപ്പം എന്നാൽ ഇറങ്ങണ ഭാഗം ഒന്ന് പിടിച്ചാണ്. വരുന്നതേ പിടിക്കാനും കയറുന്നത് പിടിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം പിന്നെ വരുന്ന ഭാഗം പിടിക്കാമല്ലോ വിചാരിച്ചു. കുട്ടികളെല്ലാവരും മാറ്റി ഒരുങ്ങി നിൽക്കുന്നുണ്ട്. വേമ്പേരി വേമ്പേരി എന്ന് പറഞ്ഞിട്ട് അതൊന്ന് പിടിക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് കുറച്ച് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിന്നാണ്. ഏതായാലും വന്നില്ല. ഇത് നമ്മളെ തലശ്ശേരിയിലെ കടയാണ്. ഇവിടെ കടയിൽ കയറിയതാണ്. കുട്ടികൾക്ക് എന്തൊക്കെയോ സാധനം വേണമെന്ന് പറഞ്ഞു, തിന്നണതോ കുടിക്കണതോ. അപ്പം അങ്ങനെ ഇവിടെ കയറിയപ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങി ഇറങ്ങി ബസ്സിന് അവിടുന്ന് ബസ് ഒന്ന് ഇറങ്ങിയിട്ടാണോ പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് പോകണോ വണ്ടി ഓഫീസിലേക്ക്. അപ്പം അതിനെക്കൊണ്ടാണ് നമ്മളിവിടെ ഈ പീടികയിൽ വരാനുള്ള കാരണം ഉണ്ടായത്. അപ്പോൾ തലശ്ശേരി ബജാറൊന്ന് പിടിക്കാൻ വിചാരിച്ച്. നമ്മളെ കോഴിക്കോട് ബജാറ് പോലൊക്കെ തന്നെ ഉള്ളത് കാണാൻ.
എല്ലായിടത്തിലെ കടയും എല്ലായിടത്തിലെ സ്ഥലമൊക്കെ ഇപ്പോൾ നല്ല വികാസനം വന്ന് നല്ല കച്ചവടവും കാര്യം നല്ല ബിൽഡിങ്ങൊക്കെ എല്ലായിടത്തിലും അയക്കുന്നല്ലോ ഇപ്പം. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷം. ഇൻഷാ അള്ളാ പുതിയ വിശേഷമായിട്ട് ഞാൻ വീണ്ടും പിന്നെ വരാം. തൽക്കാലം ബായ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.